ഞാൻ ഒന്നും കൂടി പറയട്ടെ, ഇതും സാധാരണക്കാർക്ക് വളരെ ഉപകാരം ചെയ്യുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതായത് ഒരിക്കൽ ഭാര്യയുമായി ബന്ധപ്പെട്ട് കുലി നിർബന്ധമായി. ഇത് പറയുമ്പോ പലർക്കും ഇഷ്കാലുണ്ടാവും. ഇഷ്കാലും പറഞ്ഞ തീർത്ത് ഞാൻ മൈക്ക ഊരൊന്ന് എന്നാ ഈ വിഷയം അത് പൂർത്തിയാവൂല. ഏതായാലും ഒരു ഭാര്യയുമായി ബന്ധപ്പെട്ട് കുലി നിർബന്ധമായി. ഇനി കുലിക്കുന്നതിന്റെ മുമ്പേ ഒന്നും കൂടി ബന്ധപ്പെടുന്ന അടിക്കണം എന്നൊരാഗ്രഹം, ഒന്നും കൂടി ബന്ധപ്പെടുന്ന ഒരാഗ്രഹം, എന്നാൽ അവിടെ ഒളു ചെയ്യൽ സുന്നത്താണ്. ഒരിക്കൽ ഭാര്യയുമായി ബന്ധപ്പെട്ട് വലിയ ശുദ്ധിക്കാരനായി ജനാപത്തുകാരനായി എങ്കിൽ രണ്ടാമത് വീണ്ടും ഒന്നുകൂടി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടെ ഒലുണ്ടാക്കൽ സുന്നത്താണ്. ഞാൻ ഈ ഒരു മസാല കുറച്ച് ചെറുപ്പക്കാരെ ക്ലാസ്സിൽ പറഞ്ഞപ്പോ ഉടനെ ചോദ്യം വന്ന്, അത് ഉസ്താദെ ഒലുണ്ടാക്കി ചെന്താ കാര്യം എന്ന ചോദ്യം അല്ലേ? ഈ ക്ലാസ് കേൾക്കുന്ന ഫിഖ്ഹിയായ മസാല കൂടുതൽ ചിന്തിക്കാത്ത എല്ലാവരും അലി കോട്ടക്കൽ വരെ ചോദിക്കൂലേ, അത് ഉസ്താദെ ഒലുണ്ടാക്കി ചെന്ത് കാര്യം? കാരണം ആ ഒലു അങ്ങത്തെത്തുമ്പൊക്കെ മുറിയിലേ അല്ലേ? സംഗതി ഇപ്പൊ നമ്മളും അങ്ങനെ തന്നെയല്ലേ വരിക. അങ്ങത്തെത്തുമ്പോഴേക്കാ ഒളു മുറിയിലെ, പിന്നെ ഇപ്പൊ ഈ ഒലുകൊണ്ട് എന്ത് കാര്യ? അതല്ലേ നമ്മളെ മസാല. ഫിഖിന്റെ കിതാബിലൊക്കെ പറയാ, ഒളു മുറിയുന്ന നാല് കാര്യങ്ങളെ കൊണ്ടും ആ ഒലൊന്നും മുറിയില്ല. ഏയ് ഈ ജനാപത്തുകാരൻ രണ്ടാമത് വീണ്ടും ശാരീരികമായി ബന്ധപ്പെടാൻ ഉണ്ടാക്കുന്ന ഒരു ഒലുല്ലേ, ആ ഒലു മുറിയുന്ന
മുഖദ്ദിമാത്തുകൾ ഇല്ലേ? ഡോക്ടറെ ക്ലാസ് നമ്മൾ മിനിഞ്ഞാന്ന് റെക്കോർഡ് വെച്ചിരുന്നു. എല്ലാ വശങ്ങളും വീണ്ടും ഡോക്ടർ വിശദീകരിച്ചില്ലേ? എല്ലാവരും ശ്രദ്ധിക്കേണ്ടതും അറിയേണ്ടതും ജീവിതത്തിൽ പഠിക്കേണ്ടതുമാണ്. അതൊരു ഭാര്യയെ തൊട്ടു, ഇതൊന്നും പോലും മുറിയില്ല. ഇതിന്റെ കിതാബ് വളരെ വ്യക്തമായി പറയും. സാധാരണക്കാർക്ക് ഇബാറത്തിന്റെ ആവശ്യമില്ല. വലനാ ഒളുവുൻ, നമുക്കൊരു ഒളുണ്ട്, നമുക്കൊരു ഒളുണ്ട്. എങ്ങനത്തെ ഒളുവാണ് നമ്മളെ ഒളുന്നറിയോ? ലാ തുബ്തിലുഹു നവാഖിലുൽ വുളൂഇ.
മുറിയാത്തൊരു ഒലു നമുക്കുണ്ട്. ആ ഒലു ഏതാ? ഇതുപോലത്തെ ഒലു. ജനാപത്തുകാരനായ വ്യക്തി രണ്ടാമത് വീണ്ടും ഭാര്യയോട് ബന്ധപ്പെടാൻ ഉണ്ടാക്കുന്ന ഒലു, ആ ഒലു ഇനെ മറ്റൊരു ജിമായെ ആ ഒലു ഇനെ മുറിക്കുകയുള്ളൂ. ഭാര്യയെ തൊട്ടു, ഭാര്യയെ സ്പർശിച്ചു, അല്ലെങ്കിൽ ശരീരം തമ്മിൽ കൂടി ബന്ധപ്പെട്ടു, കൂടിക്കലർന്നു, ശരീരം തമ്മിൽ ഒത്തിച്ചേർന്നു, ഇതുകൊണ്ടൊന്നും ആ ഒലു മുറിയില്ല.
എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ, ആരെങ്കിലും അത്തരം ഒളു എടുക്കാതെ അല്ലെങ്കിൽ ഒളു എടുത്തിട്ട് എന്താ കാര്യം, അങ്ങോട്ടെത്തുമ്പോഴേക്ക് തൊടുമ്പോഴേക്ക് ഒളു മുറിയില്ലേ എന്നുള്ള ധാരണ സാധാരണക്കാർക്കുണ്ട്. ആ ധാരണ തിരുത്താൻ വേണ്ടി പറയുന്നു. അപ്പൊ അതുകൊണ്ട് ജനാപത്തുകാരൻ വീണ്ടും ഉറങ്ങാനോ അല്ലെങ്കിൽ തിന്നാനോ കുടിക്കാനോ മറ്റൊരു ജിമാओ ഒക്കെ ഉദ്ദേശിക്കുമ്പോൾ അവനും കുളിക്കുന്നതിന് മുമ്പേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒന്നുണ്ടാക്കൽ സുന്നത്താണ്. ഹൈലുകാരിയും പ്രസവകാരിയും രക്തം നിന്നതിനു ശേഷം ഉറങ്ങാനോ തിന്നാനോ കുടിക്കാനോ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒളു ചെയ്യൽ സുന്നത്താണ്. അപ്പൊ ഹൈല രക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒളു ഇത്തരം ആവശ്യങ്ങൾക്കല്ലാതെ, എത്തരം ആവശ്യങ്ങൾക്ക് സുന്നത്തായ ആ പെണ്ണിന് കുലിക്കൽ സുന്നത്തായ ഹജ്ജിന്റെ കുലി പോലോത്തതായ സുന്നത്തായ കുലിയോട് താബിയായി വരുന്ന ഒളു പോലോത്തതേ ആ പെണ്ണിന് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഉറങ്ങാൻ നേരത്തുള്ള ഒളു പോലോത്തത് ഹൈല് രക്തം പുറപ്പെടുന്ന പെണ്ണിന്, പ്രസവ രക്തം പുറപ്പെടുന്ന പെണ്ണിന് സുന്നത്തില്ല. സുന്നത്തില്ല എന്നല്ല, അത് പാടില്ല എന്നാണ് മസ്അല. അതുകൊണ്ട് സാധാരണക്കാർ ഒന്നുകൂടി മനസ്സിലാക്കാൻ ഫിഖിന്റെ കിതാബിൽ വളരെ വ്യക്തമായി ബഅദങ്കിതാഇ ദമിഹിമ, അവ രണ്ടാളുടെയും രക്തം നിന്നതിനു ശേഷം എന്ന് തന്നെയുണ്ട്. അപ്പൊ രക്തം നിന്നാലേ എന്തുള്ളൂ, നിർബന്ധമുള്ളൂ എന്നറിയുന്നു. മനസ്സിലായോ? ഇഷ്കാല് തീർന്നോ? എവിടെയും പഴിച്ചിട്ടുണ്ടാവും.